ചാച്ച എവിടെ പോവാ ചാ? ടൗണിന് പോവാണല്ലോ. അമ്മ എന്തി അവിടെ ബാക്കിലുണ്ടെന്ന് തോന്നുന്നു. ആ അതേണ്ടതേ അമ്മ വരുന്നു. അമ്മേ ഇതെന്നെ സംഭവം?
എന്നാടാ അത്? തുണിക്കടാ.
എൻ്റെ ഒന്നാന്തരം ഇതേ നോക്കിക്കേ, അടി ഇത് കിടക്കുന്ന നൈക്കി, അഡിഡാസ്, ഇതേ മേളിൽ കിടക്കുന്ന ന്യൂ ബാലൻസ്, എല്ലാ തുണികളുടെ യോഗ ഞാൻ ആലോചിക്കുമായിരുന്നു.
നിനക്ക് രണ്ടു മണിയാകുമ്പോഴത്തേക്കും പോകണ്ടേ?
ആ ഉണങ്ങി കിട്ടാൻ ഇതാ വഴിയുള്ളൂ.
പോകുമ്പോൾ തുണി ഉണങ്ങി കിട്ടണ്ടേ? അത് തരാൻ ഇത് എനിക്ക് നിവൃത്തിയുള്ളൂ.
പക്ഷേ ഇത് ഇങ്ങനെ ഇട്ടാലും സൂപ്പറായിട്ട് ഉണങ്ങും കേട്ടോ അല്ലേ? നല്ല മണമായിരിക്കും വെയിൽ അല്ലേ?
അതെ അതെ, നല്ല
പ്രത്യേക രീതിയിൽ അത് നമുക്ക് ഉണങ്ങി കിട്ടും.
നന്നായിട്ട് ഉണങ്ങി കിട്ടും. പുറകിൽ അഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഇട്ട് ഉണങ്ങുന്നേക്കാളും പെട്ടെന്ന് ഉണങ്ങണേ ഇവിടെ തന്നെ ഇടണം കേട്ടോ.
നിങ്ങളിങ്ങനെ വീട്ടിൽ നിങ്ങളുടെ അമ്മമാർ ഇതുപോലെ ഉണങ്ങാറുണ്ടോ എന്ന് പറയണം കേട്ടോ. ഡ്രസ്സ് അല്ലേ? പക്ഷേ ഇത് അമ്മ നല്ല വൃത്തിയായിട്ട് ഇട്ടേക്കുന്ന കേട്ടോ, അടിച്ച് തൂത്ത് വൃത്തിയായിട്ട്, പൊടിയൊന്നുമില്ല.
അതെ അതെ
അത് എടുത്തൊന്ന് ജസ്റ്റ് കുടഞ്ഞാൽ മതി അല്ല? കുഞ്ഞു ഉറുമ്പൊക്കെ കയറി പോയിട്ടുണ്ടെങ്കിൽ.
അതെ നിന്നെ
ഞങ്ങളപ്പം അതേ വെറുതെ തൊടുപിടിക്കുന്നു പോകാം കേട്ടോ. പോകുന്നതിന് ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എന്താണോ, ഈ പെട്ടി ശരിയാക്കണം അല്ലേ?
അതെ അതെ അതെ.
എനിക്ക് പെട്ടികളില്ല കൊണ്ടുപോകാനായിട്ട്, അതുകൊണ്ട് പെട്ടികളില്ല, സാധനങ്ങൾ കൂടുതലുണ്ട്. അപ്പം രണ്ട് രണ്ട് പെട്ടി കൊണ്ടുപോകണം കേട്ടോ.
സാ ഒരു പെട്ടിയും കൊണ്ടാ വന്നേ. അന്നേരം പിന്നെ ഒരു പെട്ടിയും കൂടെ വേണം എന്താണേലും എല്ലാം കൂടെ കൊണ്ടുപോകണമെങ്കിൽ.
അമ്മ ഇതിൽ കൊണ്ടുപോകാൻ പറ്റും. ഇത് ഇത് പൊട്ടി, നമ്മൾ അന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ പൊട്ടിപ്പോയ പെട്ടിയാ കേട്ടോ.
അല്ല അവിടെ ഞാൻ ശ്രമിക്കാം, നമുക്ക് നോക്കാന്നേ.
അത് ശരിയാക്കാം, ഒന്ന് ശരിയാക്കി ഇതാ പിന്നെ ശരിയാക്കാൻ പോകും, നമുക്ക് നോക്കാം.
നിനക്ക് അതൊക്കെ ഞാൻ അടിച്ച് ശരിയാക്കി തരാടാ, നീ ധൈര്യമായിട്ട് ഇരിക്കുക.
ആ പിന്നെ അല്ലറ ഇല്ലറ ചെറിയ ആ അല്ലറ ഇല്ലറ പരിപാടികളുണ്ടല്ലേ ടൗണിൽ.
നോക്കാം, ഇല്ലേ നമുക്ക് അടുത്ത വഴിയുണ്ടെന്നേ. അതെ അതെ
റോഡ് നോക്കിക്കേ നിങ്ങൾ. പണ്ടത്തെ ഞങ്ങളുടെ വീഡിയോ കണ്ടവർക്ക് എല്ലാവരും മനസ്സിലാവും കേട്ടോ പെട്ടെന്ന് ഇത് എങ്ങനെ കിടന്ന റോഡാണെന്നറിയാവോ അല്ലേ? നമ്മുടെ ഭാഗ്യം കേട്ടോ.
അതെ അതെ. അത് നമ്മൾ ഇവിടുന്ന് ഈ റോട്ടിൽ കൂടെ അവിടം വരെ ചെല്ലുന്നിടം വരെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിരുന്നു അവിടെ ആ പാലത്തെ എത്തുന്നിടം വരെ കുലുങ്ങി കുലുങ്ങി പോയിക്കൊണ്ടിരുന്നത്.
അങ്ങനെ അങ്ങനെ. അതെ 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 അതെ
ഇപ്പം ഏതായാലും സൂപ്പർ റോഡായി. നമ്മളത് ഒളമറ്റത്തേക്കാട്ടോ പോകുന്ന അല്ലേ?
അതെ അതെ. നിനക്ക് ചെരുപ്പ് മേടിക്കണടാ?
ഒളമറ്റം ചെരുപ്പ് വേണ്ടായിരിക്കും, മതി. ചെരുപ്പ് മേടിച്ചാൽ നല്ല സത്യം, എനിക്കത് മേടിച്ചാൽ അറിയില്ല.
ഒത്തിരി സാധനം കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ ഇട മാത്രം ഇല്ല.
നമുക്കൊന്ന് വേണം നോക്കിയാലേ കയറി. ആ കാരണം ആ തിരിച്ച് വരുമ്പോൾ നമുക്കൊരു ചെരുപ്പും കൂടെ മേടിക്കണം.
നോക്കാം, തിരിച്ചു വരുമ്പോൾ നോക്കിയാ പോരെ.
ലൂണാറിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ ഫാൻ അല്ലേ?
ആ അതെ, ലൂണാറിന് മുമ്പിൽ കൂടെ പോകുമ്പോൾ ഒരു ചെരുപ്പ് കൂടെ മേടിക്കാതെ എങ്ങനെയാ പോണേ?
അപ്പം അതിൽ അങ്ങോട്ട് പോകുമ്പോഴും ഒരു ചെരുപ്പ്, ഇങ്ങോട്ട് പോകുമ്പോഴും നല്ല ചെരുപ്പാ.
അതെ അതെ.
പൊറോപ്പാറ അമ്പലത്തിൽ ഉത്സവം തോന്നുന്നല്ലോ അമ്മേ.
ഉത്സവം ഉത്സവം.
കടകളൊക്കെ അവിടെ കെട്ടുന്നുണ്ട് കേട്ടോ.
അതെ അതെ. കട വെച്ച് കടകളൊക്കെ
ഇത് ഞങ്ങളുടെ പഴയ റേഷൻ കട, പഴയ റേഷൻ കടയല്ല, ഇപ്പോഴും റേഷൻ കട, ഇപ്പോഴും അതേ റേഷൻ കട തന്നെ കേട്ടോ.
അതെ അതെ. റേഷൻ മേടിക്കണ എവിടെ വരണം, പഴയതാന്ന് പറയാൻ പറ്റില്ല.
റേഷൻ മേടിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വന്നു ഞങ്ങളുടെ ഒളമറ്റത്തുള്ള ഇപ്പൊ ഉറപ്പാറ അമ്പലം ഈ വഴിക്കാട്ടോ. ഇവിടെ നേരെ പോയി കഴിയുമ്പം
എടാ നമ്മുടെ ഒരു പുതിയ പെട്രോൾ പമ്പ് വരുന്നുണ്ടടാ, ഇതുണ്ടോ?
ആ ആ ശരി. ഓ തുടരെ തുടരെ പമ്പുകളും ഇവിടെ ഈ വരുന്ന ചെറിയൊരു സ്ഥലം കണ്ടിട്ട് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവിടെ എന്തെങ്കിലും കാണും, അവിടെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തെങ്കിലും കാണും അല്ലേ?
ഭയങ്കര മാറ്റങ്ങളല്ലേ അവിടെ. അതെ, ടൗൺ ഇങ്ങനെ വന്ന് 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 നമ്മുടെ അടുത്ത് വരെ ആയി കേട്ടോ.
നമ്മുടെ അടുത്ത് വരെ ആയി, ടൗണിൻ്റെ നടുക്കായി നമ്മുടെ വീട്.
അതെ അതെ
അവസാനം ഈ Thodupuzha ഒളമറ്റം റൂട്ടിൽ വരുമ്പോഴേ അല്ല എല്ലാ വീടും വലിയ വലിയ വീടുകളാട്ടോ അല്ലേ?
അതെ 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 അതെ.
പണ്ട് ഞങ്ങളിങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ബസ്സിൽ കയറി പോകുമ്പോൾ നമ്മുടെ ഈ വലത്തുവശത്ത് കാണുന്ന വീടുകളൊക്കെ, ആ ഇത് കുഞ്ഞു വീടാണ്, പക്ഷെ എന്നാലും ഒട്ടുമിക്ക വീടുകളെല്ലാം വലിയ വലിയ വീടുകളാട്ടോ.
അതിന് തൊട്ട് പുറകിൽ ആറാണ് അതല്ലേ?
ആ നല്ല വ്യൂ ആണ് കണ്ടോ, ഡോക്ടറിൻ്റെ വീടാ.
അത് ആ നീ വലിയ വീട് നോക്കുമായിരുന്നോ അതുപോലെ?
ആ ഞാൻ ഈ വീടുകളിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ബസ്സിൽ കയറുമ്പോൾ നല്ല വ്യൂ ആട്ടോ.
അതെ അതെ അതെ. അതല്ലേ ഞങ്ങള് പാല ഞങ്ങളന്ന് പാലായല്ലേ, ഞങ്ങൾ കൊച്ചാട്ടോ ഒരു ഇപ്പം സ്കൂളിലൊക്കെ പഠിച്ചോണ്ടിരുന്ന കാലത്ത് ഞങ്ങളുടെ വലിയ മമ്മിയുടെ ചാച്ചൻ്റെ കൂടെ, വലിയ ചാച്ചൻ്റെ കൂടെ ഞങ്ങൾ ചാച്ചൻ ഞങ്ങളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകും കേട്ടോ.
ആ
പ്രത്യേകിച്ച് മലബാറിലൊക്കെ മമ്മിയുടെ ആങ്ങളെ മലബാറിലുണ്ട്.
ഒരു മിനിറ്റ്, അതിന് മുന്നേ ദേ ഇതെൻ്റെ കൂട്ടാൻ്റെ വീടാ കേട്ടോ, സ്കറിയാച്ചൻ.
അവൻ്റെ വീട് കൂടെ കാണിച്ചേക്കാം. ആ
അങ്ങനെ മലബാറിലൊക്കെ കൊണ്ടുപോവേ.
ആ
കൊണ്ടുപോകുമ്പോൾ ഈ Thodupuzha അടുത്ത റാഗി ഓളമറ്റമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ ഓരോ വീടും ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയാവുവേ.
ആ
ചുമ്മാ മനസ്സിൽ ഓർക്കുമായിരുന്നു, ഓ ഈ ഭാഗത്തങ്ങനെ എനിക്ക് വരാൻ പറ്റുമോ ആക്രി ഇവിടെ ആയിരുന്നെങ്കിൽ എന്ന് വെറുതെ മനസ്സിൽ ഓർക്കുമായിരുന്നു കേട്ടോ.
ഇപ്പൊ മനസ്സിലായില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഓർക്കരുതെന്നാ.
അതുപോലെ സംഭവിച്ചു അല്ലേ?
ആ വീട് പണിയുന്നത് അത് തിരിച്ചു വരുമ്പോൾ കാണിക്കണം.
ആ ഇവിടെ കേട്ടോ നമ്മുടെ ലൊക്കേഷൻ, വീട് പണിയുന്നത് നമ്മുടെ തുടരും സിനിമയിലെ ആരുടെ വീടാണെന്ന് അറിയത്തില്ല, സിനിമ ലൊക്കേഷനാ അല്ലേ?
വീടുണ്ട്, പോലീസ് സ്റ്റേഷനും ഉണ്ട്.
പോലീസ് സ്റ്റേഷനോ? ആ പോലീസ് സ്റ്റേഷനും ഉണ്ട്.
നീ പോയിട്ട് വാ.
ഞാമേ
പരിപാടി കഴിഞ്ഞു വരും. നമ്മുടെ ഒരു ഫ്രണ്ടാ കേട്ടോ, അതുകൊണ്ട് എല്ലാം ചെയ്തു തരും.
ആ അതെ അതെ അതെ.
അവിടുന്ന് സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിക്കുന്നല്ലേ?
അവിടുന്ന് മേടിച്ച സാധനത്തെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കാൻ മറന്നുപോയല്ലേ?
അതെ അതെ.
അപ്പോൾ അത് സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടി പോയാ കേട്ടോ. നേരെ കാണുന്ന കടയാട്ടോ ചാച്ചൻ്റെ ചായക്കട, ഹോട്ടൽ ബാദുഷ. രാവിലെ ഒരു ഏഴ് മണിക്ക് വന്ന ചാച്ചനിവിടെ ഹോട്ടൽ തങ്കച്ചെന്ന്
ഹോട്ടൽ തങ്കച്ചൻ എന്നായിരുന്നു പേര് കണ്ടേ.
ബാദുഷ അല്ല, ഇത് റിയാദ് അസീന കട.
അറിയാതെ. ഇത് രണ്ട് അവരുടെ ഹോട്ടലാണ് ശരി.
റിയാദ്, റിയാദിലാടാ കൂടുതൽ പിടിപാട്.
തൊഴിലത്തെ ഫേമസ് രണ്ട് ഹോട്ടലുകളാണ്. രണ്ടല്ല, ഒരാ ഒരാളുടെ തന്നെയാണ്, ചേട്ടൻ തന്നെയാന്ന് തോന്നില്ല ചാ, ആങ്ങളെയും പെങ്ങളും.
ആങ്ങളും പെങ്ങളും.
ഇതിലേ ഉണ്ടല്ലോ വണ്ടി പോകുമ്പോ ഉണ്ടല്ലോ ഒന്ന് സ്ലോ ആകാതെ പോവുകയല്ല.
ആ ആ ചാച്ചനെ ആ
ഞാൻ അന്നേരം ഞാൻ അന്നേരം ഇങ്ങനെ മുറുക്ക പിടിക്കും. എനിക്കല്ലേ അന്നേരം നിർത്തിയിട്ട് എന്തെങ്കിലും കഴിക്കാൻ കയറുമെന്ന് തോന്നുന്നു.
അല്ല ഏഴ് മണിയാകുമ്പോൾ ഇവിടെ വന്നാൽ ചാച്ചനെ ഒരു ഒരു അരക്കുറ്റി പുട്ടും ഇച്ചിരി മറ്റേ ആ എന്നാ പയറ് പയറ് ചാറ് പയറ് ചാറ് അല്ലെ കടലച്ചാറ് നിന്നോണ്ടിരിക്കണതാണ്.
ചാറ്, കടലച്ചാറ്.
അരക്കുറ്റി പൊട്ടൊന്നുമല്ല, ഒരു കഷ്ണം പുട്ട്, ഇച്ചിരി കടലച്ചാറ്.
ആ ഒരു കഷ്ണം പുട്ട്. ആ ശരി. പെട്ടി ശരിയാക്കാൻ പോവാ, നാണക്കേട് പോയി എന്നാ വെച്ചാൽ കാണിക്കും.
എടാ പെട്ടി ഇങ്ങനെ കഷത്തി വെച്ചിട്ട് പോവാ നിനക്ക്.
ഞാനീ പെട്ടി കൊണ്ടുപോകില്ല കേട്ടോ.
അതിനാ നാണോ നാണോ നാണക്കേടെന്ന് പറഞ്ഞിട്ടാ. അതിനാ നാണക്കേട്.
ആ ചെല്ല് ചെല്ല്.
ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ശരിയാക്കിച്ചോണ്ടോ പോയതായിരുന്നേ,
ആ
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
അതുകൊണ്ട് ധൈര്യമായിട്ട് ചെല്ലാം.
എന്നാ പറഞ്ഞമ്മേ?
അവർ നോക്കാന്ന് പറഞ്ഞു. നമ്മളൊന്ന് കറങ്ങിയിട്ട് വരുമ്പോഴത്തേക്കും തീരുമാനം പറയും.
ആ ആ തീരുമാനം പറ.
അതിനെ അടയ്ക്കാൻ എന്നെ അടയ്ക്കാത്ത പിന്നെ
ഏ അത് അവർക്കും അറിയത്തില്ല, അവർ ശരിയാക്കി തന്നതായിരുന്നു കാര്യം.
അവർ ചെയ്തതാ. ഇനിയിപ്പോൾ പകുതിക്ക് വെച്ചെങ്ങാനും തുറന്നു പോയാ ആ ഞാനാ എനിക്ക്
ഇല്ല, ഞാൻ എൻ്റെ ബെൽറ്റ് മേടിക്കുന്നുണ്ടാ,
ബെൽറ്റ് മേടിക്കണം.
എനിക്ക് അമ്മയുടെ ഒരു നല്ലൊരു
പെട്ടിയിലിടുന്ന ബെൽറ്റ് മേടിക്കുന്നുണ്ട്. അല്ല അമ്മ വായി ഇഷ്ടം പോലെ ഇരിപ്പണമെന്നേ.
എന്നാ അടുത്ത പരിപാടി?
അടുത്ത് ബെൽറ്റ് മേടിക്കാൻ പോണം.
ആ
ചാച്ചൻ കലിപ്പായി. അതേ ചേട്ടനൊരു വലിയൊരു പെട്ടിയുണ്ടല്ലോ.
ലാസ്റ്റ് ആ പെട്ടി മേടിക്കേണ്ടി വരും.
അതെ
അയ്യോ അത് കലക്കി ചേട്ടൻ നമുക്ക് പെട്ടിയും കൊണ്ട് തരാൻ നിൽക്കുമെന്ന് എനിക്ക് തോന്നിയത്.
ഓടി
ആണോ?
പുളിമുട്ടി പ്ലാസ, അത് കൊള്ളാം.
നിനക്ക് നിനക്കത്
ചാച്ചനോട് ഞാൻ നൂറ് രൂപ ചില്ലറ തരാമെന്ന് ചോദിച്ചാൽ ചാച്ചൻ പറയാ ചില്ലറയാണ് അതിനകത്ത് കിടപ്പുണ്ട്, നൂറ് ചില്ലറ ഉള്ളതെന്ന്.
ഇത് അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
നൂറ് നൂറെന്ന് പറഞ്ഞ ചില്ലറയാണ് ഓടി.
സോറി വലിയറ.
ആ വലിയ
ചാച്ചനത് ചില്ലറയല്ലെന്ന്.
ഇതേടാ ഇത് ഇത് ഒരു പുതിയ സൈസ് ബെൽറ്റാണേ. ഇതേ നമ്പർ ലോക്കും എല്ലാം ഉണ്ട്. അപ്പോൾ പെട്ടി അത്ര ലോക്കൊക്കെ ഇച്ചിരി സുരക്ഷിതമല്ല എങ്കിലും ഇത്ര സുരക്ഷിതമായിരിക്കും.
ആ മേടിച്ച മേടിച്ച അമ്മ വരുമ്പോൾ പെട്ടിയിലിട്ടോണ്ട് പോരെ. ഞാൻ അമ്മയുടെ പെട്ടി കൊണ്ടുപോകും, എനിക്ക് ഈ പെട്ടി വേണ്ട.
ഏ ഞാൻ വെറുതെ കഷ്ടപ്പെടുന്നതാണോ?
ആ പിന്നല്ലാതെ അമ്മ ഇതൊക്കെ സംഭവം റെഡി ആക്കി. പക്ഷേ എയർപോർട്ടിൽ ചെന്ന് തുറപ്പിച്ച് കഴിഞ്ഞാൽ ഞാനിത് എങ്ങനെ അടയ്ക്കും?
ഇതിന് ലോക്കുണ്ട്.
അതല്ല മറ്റേത് റാപ്പൊക്കെ ചെയ്യില്ലേ നമ്മൾ.
ആ ഓക്കെ.
നമ്മളങ്ങനെ ദേ നമ്മുടെ ഷിജാനിയുടെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ജസ്റ്റ് കയറിയിട്ട് പോവാന്ന് പറയാൻ വേണ്ടി.
അതെ, എല്ലായിടത്തും അങ്ങനെ അങ്ങനെയാണല്ലോ പോരുന്നേ.
അങ്ങനെയാണ്, വേറെ ആർക്കും ഒന്നും തോന്നരുത്, ഞാൻ വീട്ടിൽ വരാൻ പറ്റത്തില്ല കാരണം അല്ലേ.
അതെ അതെ, ഇത്
ഇന്നിപ്പം തന്നെ പോവാ, വീട്ടിൽ ചെന്നിട്ട് പാക്ക് ചെയ്ത് നമ്മൾ പോവാ.
അതെ അതെ ഇത് ടൗണിലായതുകൊണ്ടും അതെ ഇവിടെ വരെ വ- വരേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ടും ജസ്റ്റ് കയറുന്നു.
അതുകൊണ്ട് ടൗണിലായതുകൊണ്ട്, ഷിയാൻ ടൗണിലായതുകൊണ്ട് ആ കയറും. അതെ
പറയാൻ പാടില്ല.
ആ അതെ ഇരിക്കുന്നു. ഞാൻ ഞങ്ങൾ പോവാ.
പോവണ്ട, വാടാ, ഇറങ്ങി.
അതാ അതാ അതാ.
വലിക്കും.
കുറച്ച് വലിഞ്ഞു
കണ്ണാടി എടുത്തടാ.
ഞാൻ.
മാറിപ്പോയോ?
ആ മാറിപ്പോയി.
പല്ലൊന്നും തേച്ചിട്ടില്ല. അതാ അതാ ഞാൻ ഉമ്മ വരാത്ത കേട്ടോ.
ഇവൻ മുറ്റത്താ നിൽക്കുന്നുള്ളൂ ഷിജി, ഇപ്പൊ മുറ്റത്താ നിൽക്കുന്നുള്ളൂ. കേറിയല്ല ഷിജി ആൻറ്റി ജസ്റ്റ് വാതൊക്കെ നിന്ന് കണ്ടിട്ട് പോക്കോളാന്ന് പറഞ്ഞ്
അതെ
അങ്ങനെയില്ല, എന്റെ കൊച്ചു കേറും.
വന്നവനാണേ.
അതെ, ഇന്ന് ഇന്നലെ അവിടെ രണ്ടു ദിവസം മുന്നേ ഷിജാൻ്റെ ഷേ ഏ അതെ വെള്ളം വെള്ളം തന്നു.
എന്റെ കൊച്ചിന് വെള്ളം താടി.
പൊടി കണ്ടായിരുന്നു, പൊടി പക്ഷെ ഫ്രീസറിലാട്ടോ.
ഫ്രീസറിലായിട്ട് ഫ്രീസായിട്ടായിരിക്കുന്നത്
അതെ അതെ അതെ, അവന്റെ വയറ്റിൽ ഒന്നും ഇല്ലാന്ന് ഓർത്തു, പക്ഷെ എന്തോ നീ ഒന്നും കഴിച്ചില്ല മോനെ.
ഇല്ലല്ല, ഞാൻ കപ്പ കഴിച്ചു, കപ്പയും ചിക്കൻ കറിയും കഴിച്ചു. ആ ഷിയാൻ്റെ ഓക്കെ, ബൈ ബൈ ബൈ. ഷിയാൻ്റെ അടുത്ത് നമ്മൾ ഇറങ്ങി കേട്ടോ അല്ലേ?
അതെ അതെ,
അല്ല കാണാതെ പോകുന്നതിനല്ലല്ലോ, ഒരു സെക്കൻഡെങ്കിൽ ഒരു സെക്കൻഡ് അല്ലേ? ഇവിടെ ടൗണിൽ വന്നോണ്ട് നമ്മൾ ഇവിടെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ പോകുന്നോണ്ട് നമ്മൾ കയറിയതാ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഇനി എന്നാ പരിപാടി?
ഇനി ഒരു ചെറിയ പരിപാടികളുണ്ടാ, ഒരു ഒരു സാധനം കൂടെ നിനക്ക് മേടിക്കാനുണ്ട്.
എന്നാ അയനാ?
അത് ജസ്റ്റ് അതോട് മേടിച്ച് കാറിൽ നമ്മൾ നല്ല സ്മെല്ലൊക്കെ വരാൻ വേണ്ടി വെക്കൂലേ ആ സാധനം.
ആ പുതിയ വണ്ടി മേടിച്ചോണ്ടാണോ? പുതിയ വണ്ടി മേടിച്ചോണ്ടാണോ?
ഏ ആ ആ അതെ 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 അതെ, നല്ലതാടാ.
ആ
ഞാൻ അവിടെ കിട്ടുന്നേക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാധനം ഇവിടെ. അപ്പോൾ അന്നേരം തൊട്ട് ഞാൻ ഓർക്കണത് നിനക്ക് മേടിച്ച് തരണം മേടിച്ച് തരണം.
ആ ശരി, ഓക്കെ മേടിക്കാം.
കനാലിൽ നിറച്ചും വെള്ളം കണ്ടിട്ട് ആറ്റ് ആറ് കാണുമ്പോൾ വെള്ളം ഇല്ലെന്ന് തോന്നുന്നു അല്ലേടാ?
നാട്ടിൽ വെള്ളം കുറവാ. ചിപ്സ് പിന്നെ മറ്റേ മെഷീൻ്റെ അകത്ത് നിന്ന് ഇറങ്ങി വരുന്നുണ്ടോ ചാ?
ആഹാ, എന്തേ?
ആണോ? Thank you. നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ അടുത്ത് നമ്മൾ വാച്ചിൻ്റെ ബാറ്ററി ഒന്ന് മാറാൻ വന്നതാണ് കേട്ടോ. ഇതിൻ്റെ ബാറ്ററി മാറാൻ വന്നപ്പോഴത്തേക്ക് ഇത് ഓൾറെഡി വർക്കിംഗ് ആണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
പക്ഷേ വേറെ വേറൊരു വേറൊരു വാച്ച് കൂടെ ഉണ്ട്. അത് ഈ അച്ഛൻ ചാച്ചൻ്റെ വാച്ചാ. ചാച്ചൻ ബാറ്ററി മാറിക്കൊണ്ടിരിക്കുകയാണേ.
ഈ പേരെന്നാ?
ഇതാരാ?
ഏ
പേര് പറ.
പേര് പറയാമോ?
അയാളെന്ന് പറ.
ഐറിൻ.
ആ ഓക്കെ ഓക്കെ.
അമ്മ ഇത് കണ്ടോ, നാളെ എൻ്റെ കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നത്.
ആ ഒരു സ്റ്റൈലിലാണ് നിൽക്കണേ നോക്കി.
അവളെന്നോട് പറയാം എൻ്റെ കണ്ണാടി ഇങ്ങനെ വരുമ്പോൾ തൊട്ട് ചൂണ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ.
അതെ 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 അതെ, ഇഷ്ടപ്പെട്ടു അല്ലേ?
പുള്ളിക്കാരി ലാസ്റ്റ് അത് മേടിച്ച് വെച്ച്. സൂപ്പർ ആട്ടോ. അടുത്ത തവണ വരുമ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. ഇപ്രാവശ്യം എൻ്റെ ഒരെണ്ണേ ഉള്ളൂ. ഫ്ലൈറ്റ് രാത്രി പത്ത് ഇരുപത് അല്ല പത്തര.
അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ ലെക്സസിൽ വെക്കാനായിട്ട് ഒരു പെർഫ്യൂം മേടിക്കാൻ വന്ന കേട്ടോ. വന്നപ്പോൾ കിടിലൻ സെറ്റപ്പ് അല്ലേ?
ചാച്ചൻ എപ്പോഴും ഇവിടുന്ന് കേട്ടോ മേടിക്കണേ.
ആ
അന്നേരം ഇവൻ പറഞ്ഞു ചാച്ചൻ ആ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്നതാണ്.
ആ സ്മെല്ല് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ സ്മെല്ലിൻ്റെ പേരെന്തായിരുന്നു ബ്രോ?
ട്രിപ്പിൾ എച്ച് എന്ന് പറയും.
അതെ അല്ലേ?
യാ,
ഇത് മങ്ങാട്ടുകവല ഉള്ളൊരു കടയാണ് കേട്ടോ. കടയുടെ പേരും കൂടെ പറഞ്ഞോ.
the perfume shop.
ഇത് പെർഫ്യൂം ഷോപ്പ് Thodupuzha മങ്ങാട്ടുകവല കേട്ടോ. അടിപൊളി പെർഫ്യൂമുകൾ വാങ്ങണമെങ്കിൽ വന്ന് വാങ്ങിക്കാം, ഉണ്ടാക്കി തരും.
അവരുണ്ടാക്കി തരും.
അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ പെർഫ്യൂം
നിങ്ങളെ വാങ്ങിച്ച്, അതെ അതെ എല്ലാവരും വാങ്ങിച്ചിട്ടല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് വേണ്ട പെർഫ്യൂം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത്.
കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കും അല്ലേ? ആ, ഞാൻ ആദ്യമായിട്ടാണ് പെർഫ്യൂം ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിക്കുന്നത് കേട്ടോ. സെറ്റായി കേട്ടോ. അങ്ങനെ നമ്മുടെ സാധനം റെഡി ആയിട്ടോ. ബ്രോയുടെ പേര് പറഞ്ഞില്ല കേട്ടോ.
എൻ്റെ പേര് താരിഖ് ജമീൽ.
താരിഖ് ജമീൽ.
ജസ്റ്റ് ഒരു അഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും
കൊള്ളാട്ടോ, നല്ല മണം, നല്ല മണം, നല്ല മണം,
സൂപ്പറാ.
ഫ്രഷ് സ്മെല്ലായിട്ട്.
സ്മെല്ല് നല്ല നല്ല ഫ്രഷ് സാധനം.
അപ്പോൾ ശരി എന്നാ, ബൈ.
പിന്നെ കാണാം, പിന്നെ കാണാം. ശരി.
പിന്നെ
അങ്ങനെ നമ്മൾ എല്ലാ സാധനം കിട്ടിയല്ലോ അല്ലേ? ആ പെർഫ്യൂമും കിട്ടി, സന്തോഷം.
അതെ അതെ അതെ. നീ പെട്ടിയും കൂടെ പഠിച്ച സ്റ്റാൻഡ് വിടാം.
ഓ, പെട്ടീന് മേടിക്കണോ പോയിട്ട്? അത് പിന്നെ അമ്മ തൊഴ മൊത്തം കണ്ടു.
ആ നീ Thodupuzha മൊത്തം കണ്ടില്ലടാ?
ഇതാ മങ്ങാട്ടുകവലയാണ് കേട്ടോ.
Thodupuzha ചുറ്റി ചുറ്റി കറക്കി കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മൾ സ്കൂൾ വിട്ട് പണ്ട് സ്ഥിരം വന്നിരുന്നോണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ.
അതെ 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 അതെ.
ഞാൻ വിമലയിലാണ് പഠിച്ചത്, ഇതിൻ്റെ തൊട്ടടുത്താ. അപ്പം ബസ് കയറാനും പിന്നെ എന്താ ഷെയ്ക്ക് കുടിക്കാനൊക്കെ സ്ഥിരം വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ ഇത്, മങ്ങാട്ടുകവല.
അപ്പൊ Thodupuzha കണ്ടില്ല എന്നുള്ള സങ്കടവും തീർന്നു.
തീർന്നു തീർന്നു. ഇനി മംഗലൂരുടെ അങ്ങ് പോയാൽ മതി അല്ലേ? ഇത് നമ്മുടെ Thodupuzha യുടെ ഒരു ഏറ്റവും പഴയ ഒരു സ്ട്രീറ്റ് ആട്ടോ, കിഴക്കേറ്റം അല്ലേ അച്ഛാ പറഞ്ഞ? കിഴക്കേറ്റം എന്നല്ലേ?
കിഴക്കേറ്റെന്ന് പറയും, മാർക്കറ്റ് റോഡാണിത്.
ആ,
ചന്തക്കുന്നെന്ന് പറയും.
ചന്തക്കുന്നെന്ന് പറയും.
ഇവിടെ വന്നാൽ നമുക്ക് പഴയ പഴയ കടകളും എല്ലാം കാണാം കേട്ടോ. പഴയ കെട്ടിടങ്ങളല്ലേ,
അതെ അതെ, പഴയ റോഡുകളായിരുന്നു. ഈ റൈറ്റ് സൈഡിലൊക്കെ ഉള്ളത് ശരി, ഈ റൈറ്റ് സൈഡിലൊക്കെ ഉള്ളത് പാടമായിരുന്നു.
പണ്ടത്തെ ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം.
അതിൻ്റെ അകത്ത് ഓലൊക്കെ.
ഇതാ ആ കാണുന്ന അതെ അല്ലേ, ജ്യോതി സൂപ്പർ ബസാർ.
ആ
അത് തൊടുപുഴത്തെ ഏറ്റവും പഴയ കെട്ടിടം.
ആ ഫസ്റ്റ് ബസാർ സൂപ്പർ ബസാറായിട്ട് വന്നതാ.
അതല്ലേ? ആ, തൊടുപുഴത്തെ ആദ്യത്തെ മാള്, മാളെന്ന് പറയാൻ പറ്റില്ല, Shopping complex.
ആ മാ Shopping complex അത് സി എം ഐക്കാരുടെ.
ചാച്ചൻ്റെ പണ്ടത്തെ കട, ആ കടയുടെ ആ ഷട്ടൻ്റെ അകത്തായിരുന്നു, പണ്ടത്തെ കാനറ ബാങ്കിൻ്റെ അടിയിലായിരുന്നു കേട്ടോ.
ആ ഷട്ടറിൻ്റെ കൂടെ ആയിരുന്നു.
ആണ് Thodupuzha നഗരസഭാ ജനസേവാ കേന്ദ്രം. Thodupuzha അമ്പലം കണ്ടോ നിങ്ങൾ? Thodupuzha അമ്പലം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ക്ഷേത്രം. അമ്മ ആ പെട്ടി മേടിക്കാൻ പോവാണ് കേട്ടോ. വരുമ്പോ വരുമ്പോ അറിയാം പെട്ടി ശരിയായല്ലേ.
പെട്ടി കിട്ടുമോ നോക്കാം.
പെട്ടിയായിട്ട് വരുന്നുണ്ട് കേട്ടോ പുള്ളിക്കാരി. പെട്ടി ശരിയായി കേട്ടോ. ശരിയായോ? ഏ
പിന്നെ എന്നെ കളിയാക്കിയവരാരൊക്കെയാന്നൊന്ന് എന്നെ ഒന്ന് നോക്കിക്കേ.
ആ, അവിടെ ചെല്ലുമ്പോ അറിയാം. ഇതുപോലെ ഒരു തവണ ശരിയായിക്കൊണ്ട് പോയതല്ലേ?
ആ അല്ല അല്ല, അത് വേറെ ലോക്ക് മാറി വെച്ചവര്.
മാറി വെച്ചോ, അത് കൊള്ളാം.
ആ ആ
പുതിയ പെട്ടി മേടിക്കാറുന്നല്ലേ.
അതെ അതെ. ചാച്ച പൈസ താ.
എത്ര എത്ര
അല്ല ഫോൺ താ.
എത്ര അടി?
മുന്നൂറ്.
ഓട്ടോറിക്ഷയുടെ പേര് കണ്ടോ,
എന്നാടാ?
James Bond
ഓ അടിപൊളി.
zero zero seven.
ചാച്ചൻ അവിടെ ഇരുന്ന് ചായയും ഏതാണ്ടൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ മേടിക്കാൻ പോയതാടാ പാവം.
മേടിക്കാൻ പോയതാ. ആ പുള്ളി വിശപ്പ് കാരണം ആദ്യം കഴിച്ചു.
ചാച്ചൻ എപ്പോഴും ഇതിലെ പോകുമ്പോൾ പറയും, ഓ നമ്മുടെ ആ നിമിഷ, നിന്നെയല്ല കൂടുതലും പറയണം കേട്ടോ, നിമിഷ കൊച്ചുണ്ടായിരുന്നല്ലോ.
ആ അതെ.
നിമിഷം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, ചാച്ചൻ്റെ നിമിഷം കൂടെ ഒരു പോക്കാണേ.
ആ
ഇങ്ങനത്തെ സാധനങ്ങൾ എല്ലായിടത്തും നിമിഷനെ കൊണ്ടേ കേട്ടു കേട്ടോ.
ആ എന്നാ ചേച്ചാ ചായ ഉണ്ടോ?
പാടി ഞാൻ ഞാൻ നല്ല ചായ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഞാൻ ചായ
അതെ, അത് രണ്ട് സബ്സ്ക്രൈബേഴ്സ് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ.
സബ്സ്ക്രൈബേഴ്സോ ഹൗസ് ഹൗസപ്പിൻ്റെ അയലക്കങ്കാര്, ഓസ്ട്രേലിയക്കാരല്ലേ.
ആ ആ ഇയാള് പെർത്തിലാണല്ലേ ബേസിൽ. ബ്രോയും കുവൈറ്റിലാ. ഓക്കെ ഓക്കെ, Vacation വന്നല്ലേ? ഇവരിവിടുന്ന് ഇടുക്കി റൂട്ട് പോവാ കേട്ടോ. അപ്പം ചായ കുടിക്കാൻ നിർത്തിയതാ. ഓക്കെ, അങ്ങനെ വലിയ പാഴ്സൽ മേടിച്ചോണ്ട് ചാച്ചൻ വരുന്നുണ്ട് കേട്ടോ.
ചാച്ചൻ്റെ സന്തോഷം ഇതൊക്കെയാ കേട്ടോ.
ചാച്ചൻ്റെ സന്തോഷം ഇതൊക്കെയാ.
എവിടെയൊക്കെ നല്ല സാധനമുണ്ടോ അവിടെയൊക്കെ കൊണ്ടുപോകുക, അതൊക്കെ മേടിച്ചു തരിക.
അതെ, മേടിച്ച് എൻ്റെ അടുത്ത് പറയണ കാശില്ല, കാശുണ്ടെങ്കിൽ പോയാ പോരെ എൻ്റെ പൊന്നു ചാച്ച. ഉം കൊള്ളാം,
നീ നിനക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞല്ലേടാ.
Super taste.
ഔസപ്പിന് എല്ലാം എങ്ങനെയാ കേട്ടോ, മേടിക്കുന്നതിന് മുമ്പ് ഒന്നും വേണ്ടേ, മേടിച്ചു കഴിഞ്ഞു മതിയല്ലേടാ.
ഇതെന്നാ ചാ ക്യാരറ്റാ ആണോ?
ക്യാരറ്റ് പോള. ആ
നമ്മ ഇത് കഴിക്കുന്നുണ്ടോ? ടേസ്റ്റ് നോക്കി,
നല്ല റെഡി.
നല്ല അല്ലേ? കൊള്ളാം, നല്ല നെയ്യുണ്ടല്ലേ?
അതെ, നല്ല നെയ്യോ പാലോ പാൽപ്പൊടിയോ എന്തോ ഉണ്ടേ.
കസ്റ്റർഡിൻ്റെ അല്ല, വേറെ ഒരു ടേസ്റ്റാ.
ആ അതെ അതെ. ഓ അത് പഴം നിറച്ചതല്ലേടാ?
ഓ പഴം നിറച്ച്
നിറച്ചാലടി
ആ പത്തിരിയാ.
സൂപ്പറാ,
ഇരിപ്പുണ്ട്.
പൊളിയല്ലേ?
സൂപ്പറാട്ടോ.
ക്യാരറ്റിനൊക്കെ നല്ല ഇതാ.
അതെ അതെ.
ആ നമ്മുടെ ജോസഫ് സാറാണ് ഈ റോഡ് ശരിയാക്കി തന്നെ.
പിന്നെ നമ്മുടെ Thodupuzha എന്ന് പറഞ്ഞ ആരാ? ജോസഫ് സാറല്ലേ?
പൊന്നന്താനം കനാൽ റോഡിന് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച ജോസഫ് സാറിന് ഞങ്ങളുടെ വകയും അല്ലേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളുടെ വകയും പ്രത്യേക thanks ഉണ്ട് കേട്ടോ.
പ്രത്യേകത. ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ഇനി ശരിയായില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്ന് പറയാനിരിക്കുകയായിരുന്നു.
ഞങ്ങളുടെ Thodupuzha യ്ക്ക് ഒത്തിരി സഹായം ചെയ്യുന്ന ആളാടാ അത് ജോസഫ് സാറ്.
റോഡ് ഏതായാലും അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഏഴ് വർഷമായെന്ന് ഓർത്താണ് റോഡ് പോയി കിടന്നിട്ട്.
പക്ഷേ അതെ അതെ, ഏതായാലും സൂപ്പറായി കേട്ടോ, അടിപൊളി.
ഔസേപ്പിന് ഇപ്രാവശ്യം കനാല് മാത്രം മിസ്സായില്ലടാ.
കനാലിൽ ചാടിയില്ല ഇതുവരെ.
ചാടിച്ചില്ല ഞാൻ, ഒരു ദിവസമല്ലേ ഉള്ളൂ. നീ ഇന്നലെ പോകാന്ന് പറഞ്ഞാ ഞാൻ വിട്ടില്ല കേട്ടോ. ഒരു ദിവസമല്ലേ ഉള്ളൂ, വല്ല ജലദോഷം വല്ലതും പിടിച്ചാല്.
ആടെ ഉച്ച കഴിഞ്ഞ് ഇറങ്ങണ.
അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലെത്തി കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടമ്മേ. ഇതന്നെ പൊൻകതിറിൻ്റെ എല്ലാ ഐറ്റംസും മേടിച്ചു അമ്മ.
പൊൻകതിറിന്റെ ഷോറൂമാ.
ഷോറൂം കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, തലേദിവസം വന്നിട്ട് പിറ്റേ ദിവസം പോകുന്നവർക്ക് ഇതൊക്കെ നടക്കുള്ളൂ കേട്ടോ.
മലബാർ പൊറോട്ട, പൊറോട്ട, ഏത്തക്കാപ്പം എന്നാ വേണേലും ഉണ്ട് കേട്ടോ.
ഏത് വേണമെന്ന് പറഞ്ഞേ?
സുഖിയൻ ഇലയുടെ, ആ എനിക്ക് ഇപ്പം ഇലയുടെയും പിന്നെ അത് കുമ്പിളപ്പം ഉണ്ടല്ലോ അമ്മേ, കുമ്പിളപ്പം ചൂടാക്കി കഴിക്കണം.
ഇലയുടെ കുമ്പളപ്പമുണ്ട്, കൊഴുക്കട്ടയുണ്ട്,
കോഴിക്കട്ടയുണ്ട്. ആ ഇതന്നെ ഇടിയപ്പോ, ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം കൊള്ളാട്ടോ, കൊണ്ടാൻ പറ്റും.
അത് ഇടിയപ്പം.
പക്ഷേ ഇതൊക്കെ എല്ലാം ഓസ്ട്രേലിയ കിട്ടും, സാധനങ്ങളെല്ലാം ഓസ്ട്രേലിയ കിട്ടും കേട്ടോ. അതുകൊണ്ടാ പറഞ്ഞതിൻ്റെ എല്ലാ എല്ലാ ഇന്ത്യൻ ഷോപ്പിലും കിട്ടും.
ആ ഇവരെ പൊൻകതിരുകാരെ കിട്ടുവാടാ. ഓ ഇത് സൂപ്പർ കേട്ടോ, അടിപൊളി സാധനം ഇതൊക്കെ ഇവരുടെ എല്ലാം.
കിട്ടില്ല. ഇത് വടയൊക്കെ ഇരിക്കുന്ന കണ്ടോ അമ്മ, വടയും വേണം അമ്മ, എല്ലാം ഓരോന്ന് വെച്ചങ്ങ് ചൂടാക്കാം അല്ലേ?
എല്ലാം നിനക്കത് മേടിച്ച് വെച്ചേക്കുന്നത്. അതേ പറയാം, തലേദിവസം വന്നിട്ട് പിറ്റേ ദിവസമൊക്കെ പോകുന്നവർക്ക് നമുക്ക് എന്താണേലും അല്ലെങ്കിൽ തന്നെ നമുക്ക് പണിയൊക്കെ എന്ത് എളുപ്പമുണ്ട്.
ഏ
ഇങ്ങനെ മേടിച്ച് വെച്ചാൽ പിള്ളേർ വന്നു കഴിയുമ്പോൾ എടുക്കുക, ചൂടാക്കുക. സാധനമൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ടല്ലോ.
ഏതായാലും ഇപ്പം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു പൊറോട്ട ഇട്ടത് നമ്മുടെ ഇതൊക്കെ കഴിക്കണം. എന്താ മീൻകറിയും ബാക്കി കറികൾ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, എല്ലാം നമുക്ക് തീർക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ. മീൻ കറിയുണ്ട്, എല്ലാ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്. അതെ അതെ, മീൻ മറക്കാനുണ്ട്.
മീനും വറക്കാനുണ്ടല്ലേ മേ?
അതെ അതെ.
അടിപൊളി. നമുക്കെന്നാ നമ്മുടെ വീഡിയോ പയ്യെ വണ്ടിപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഏ പോവാറായി, സമയമില്ല. ഏ പോവാറായിട്ടോ.
സത്യം.
ഇനിയിപ്പോൾ എനിക്കൊരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങണം. ആ ഈ വീഡിയോ ഞങ്ങളങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം.
അടുത്ത ദിവസം ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരും അല്ലേ മാ?
അതെ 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 അതെ. അവനും വേറെ കിടിലം വീഡിയോ ആയിട്ട് വരും, ഞാനും ഇവിടെ കിടിലം വീഡിയോ ആയിട്ട് വരും.
ആ കിടിലൻ വീഡിയോ ആയിട്ട് വരും.
ഞങ്ങളെ രണ്ടുപേരെ സപ്പോർട്ട് ചെയ്യണം.
അതെ തീർച്ചയായിട്ടും. അപ്പം അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരുന്ന വരെ എല്ലാവർക്കും അമ്മ.
ഓക്കെ.